പറയാം സിസ്റ്റർ, പറയാം.
92-ൽ എഴുതിയ കത്ത് ഒരു പുസ്തകത്തിലാക്കി രൂപേണ ആക്കിയത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇത് ഈ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഈശ്വരൻ ദൈവാനുഗ്രഹം ചൊരിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഈ പുസ്തകം എനിക്ക് തരുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ വരികയും എന്നെ സന്ദർശിക്കുകയും ചെയ്ത സംഗീതിനും സാറിനും നന്ദി പറയുന്നു. ഏറെ സന്തോഷമുണ്ട് ഇങ്ങനൊരു പുസ്തകം ഇറക്കിയതിൽ. ഇതെല്ലാം ഞാൻ നിധി പോലെ സൂക്ഷിക്കും. ഇന്ന് എന്നെ തേടി വരുന്ന മകനെ ഓർത്ത് നന്ദി പറയുന്നു. എല്ലാ ഈശ്വരാനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഞാൻ പാലാ സ്വദേശിയായിരുന്നു. ഇപ്പോൾ ഔദ്യോഗിക കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പാലക്കാട് പഴമ്പാലക്കോട് എന്ന് പറയുന്ന സ്കൂളിൽ അവിടുത്തെ അധ്യാപകനാണ്. ഏകദേശം 9ഓളം പുസ്തകങ്ങൾ രചിച്ചു. ഇപ്പോൾ പാലായിൽ എത്തിയിരിക്കുന്നത് 9-ാമത്തെ പുസ്തകത്തിൻ്റെ ഒരു സമർപ്പണവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അത് എന്നെ നാലിൽ പഠിപ്പിച്ച ഒരു ടീച്ചർ, സിസ്റ്റർ ജൂഡിത്ത്, ആ ടീച്ചറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സംഭവമാണ്. എൻ്റെ ജീവിതത്തിന് വഴിവെട്ടമായ ഏകദേശം 3.5 പതിറ്റാണ്ടോട് അടുത്ത് നിൽക്കുന്നു ആ കത്ത് എനിക്ക് കിട്ടിയിട്ട്. ടീച്ചർ എനിക്ക് ഒരു കത്തയച്ചു. ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിലേക്ക് വന്ന ഒരു, എൻ്റെ വിലാസത്തിൽ വന്ന ഒരു കത്തായിരുന്നു അത്. ആ കത്ത് അങ്ങനെ ഞാൻ സൂക്ഷിച്ചു വെച്ച് ഇപ്പോൾ പുതിയൊരു സാഹചര്യത്തിൽ ഈ കത്തിൻ്റെ പ്രസക്തി എന്താണെന്ന് വെച്ചാൽ, ഈ കത്ത് ഞാൻ എൻ്റെ 9-ാമത്തെ പുസ്തകം വേരുകൾ ചിരിക്കാറുണ്ട് എന്നുള്ള ആ അനുഭവക്കുറിപ്പാണ്. ഈ അനുഭവക്കുറിപ്പിൻ്റെ ഒന്നാമത്തെ അധ്യായം എന്ന് പറയുന്നത് ആ ടീച്ചറിൻ്റെ കത്തിനെക്കുറിച്ചുള്ള വിവരണമാണ്. ആ ഒന്നാമത്തെ അധ്യായത്തിന് ഞാൻ കൊടുത്തിരിക്കുന്ന പേര് ഹൃദയം തുന്നിയ കത്ത് എന്നുള്ളതാണ്. എൻ്റെ ഇപ്പോഴത്തെ യാത്രയുടെ ഉദ്ദേശം പുലിയന്നൂർ ആശ്രമത്തിൽ വിശ്രമ ജീവിതം നയിക്കുന്ന സിസ്റ്റർ ജൂഡിത്ത് അമ്മയ്ക്ക് ഈ പുസ്തകം സമർപ്പിക്കണം, അനുഗ്രഹം വാങ്ങണം. അതിനുവേണ്ടിയാണ് ഇന്ന് കർക്കിടക വാവ് ദിവസം എല്ലാവരും പിതൃക്കൾക്ക് ബലിയിടുന്ന സമയത്ത് ഞാൻ എൻ്റെ ഗുരുവിന്, എൻ്റെ കൺകണ്ട ദൈവമായിട്ടുള്ള ഗുരുവിന് ഈ അക്ഷര തർപ്പണം നടത്താനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ പത്രപ്രവർത്തനത്തെ അനുഭവം, പത്രപ്രവർത്തനം സമയത്തിൽ പ്രത്യേകിച്ച് നമ്മൾ ഞാൻ ഈ പത്രപ്രവർത്തന എഡിറ്ററിൻ്റെ ചാർജൊക്കെ ഉള്ള സമയത്ത് ഇടുക്കിയിലെ ജന്മഭൂമിയുടെ 2 പേജിൻ്റെ ചുമതലയുണ്ടായിരുന്നു. ഈ സമയത്തൊന്നും നമുക്ക് എഴുതാനേ പറ്റിയിരുന്നില്ല. BEd വിദ്യാഭ്യാസ സമയത്ത് ഫലാഞ്ചിസ്റ്റുകളെന്ന് പറഞ്ഞ് ഞാനും എൻ്റെ സുഹൃത്തായിട്ടുള്ള മധുവും കൂടി ഒരു പുസ്തകം ഇറക്കിയിരുന്നു. അതിനുശേഷം ഈ പത്രപ്രവർത്തനത്തിൽ വന്ന ഒരു 15 വർഷക്കാലവും കാര്യമായിട്ടൊന്നും എഴുതാൻ പറ്റിയിരുന്നില്ല. പിന്നീട് മാധ്യമപ്രവർത്തകനായിട്ടുള്ള പാലായിലെ മാധ്യമപ്രവർത്തകനായിട്ടുള്ള ബഹുമാനപ്പെട്ട APJ Jose അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഇൻവെസ്റ്റിഗേറ്റർ എന്ന് പറഞ്ഞൊരു മാസികയിൽ അദ്ദേഹം ചീഫ് എഡിറ്ററായിട്ടുള്ള മാസികയിൽ ഞാൻ എഡിറ്ററായിട്ട് കുറച്ച് നാൾ ഞങ്ങൾ ജോലി ചെയ്തു. അതിനുശേഷം പിന്നെ കേരളകൗമുദിയിൽ സബ് എഡിറ്റർ ട്രെയിനിയായി ജോലി ചെയ്ത് പിന്നെ ജന്മഭൂമിയിലേക്ക് 2014 ജന്മഭൂമിയിൽ വരുന്നു. 2017-ൽ PhD ഒക്കെ കിട്ടിയതിന് 16 PhD കിട്ടി. PhD കിട്ടിയതിന് ശേഷം അധ്യാപകന ജീവിതത്തിലേക്ക് 2018 ജൂൺ 1-ന് അധ്യാപന ജീവിതത്തിലേക്ക് പാലക്കാട് SMM HSSൽ അധ്യാപകനായി പ്രവേശിക്കുകയായിരുന്നു. ഇതിന് ശേഷമാണ് 2020-ലാണ് ആദ്യ കവിതാ സമാഹാരമായിട്ടുള്ള ഉറുമ്പുപാലം എന്ന് പറയുന്ന കൃതി പുറത്തിറങ്ങിയത്. ഈ കൃതി ഇറങ്ങിയതിന് ശേഷം തന്നെ അതൊരു വിവാദമായിരുന്നു. കാര്യം ഇതിലെ റോസ എന്ന് പറഞ്ഞ എൻ്റെ ഒരു കവിത, ഞാൻ ഇടയ്ക്ക് കവിത എഴുതുന്ന സമയത്ത് അത് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുമായിരുന്നു. ഇതിലെ റോസ എന്ന് പറയുന്നൊരു കവിത ഇവിടുത്തെ ഒരു സാഹിത്യ അല്ലെങ്കിൽ സാംസ്കാരിക മേഖലയിലുള്ള ഒരു സംഘടനയുടെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ഒരു അധ്യാപിക, ഒരു പുരോഗമന പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സംഘടനയാണ്. അതിലെ ജില്ലാ ചുമതലയുള്ള ഒരു അധ്യാപിക അതിലെ ഒരു കവിത എടുക്കുകയും ആ കവിത മറ്റൊരു മാസികയിൽ അടിച്ചു വരാൻ ഇടയാകുകയും ചെയ്തതിനെ തുടർന്നാണ് അതൊരു വിവാദമാവുകയും അത് പരാതിക്കും പോലീസ് കേസിനൊക്കെ ഇടയാകുകയൊക്കെ ചെയ്തു. അതിനുശേഷമാണ് ഹൃദയസാക്ഷി എന്ന് പറഞ്ഞ രണ്ടാമത്തെ ബുക്ക്. മൂന്നാമത്തെ പുസ്തകം എന്ന് പറഞ്ഞാൽ എൻ്റെ ഗവേഷണ പ്രബന്ധമാണ്. നെല്ലിക്കൽ പ്രഭു സാറിൻ്റെ കീഴിൽ MG സർവകലാശാലയിൽ NSS Hindu കോളേജിൽ ആയിരുന്നു ഗവേഷണം. ആ മൂന്നാമത്തെ പുസ്തകം എന്ന് പറയുന്നത് ഗവേഷണ പ്രബന്ധത്തിൻ്റെ പുസ്തക രൂപമായിരുന്നു. നാലാമത്തെ പുസ്തകം അച്ഛൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ആ നൊമ്പരത്തിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതിയ അച്ഛൻ ഒഴുകുമ്പോൾ എന്ന് പറയുന്ന കവിതാ സമാഹാരമായിരുന്നു. അടുത്ത കവിതാ സമാഹാരം എന്ന് പറയുന്നത് ആ ശംഖുതി ആർക്ക് നൽകി എന്നുള്ളതാണ്. പിന്നെ വെള്ളുകപ്പയുടെ നിറമുള്ളവൾ എന്ന് പറയുന്ന ഒരു കവിതാ സമാഹാരം. അതുകൂടാതെ തന്നെ അധ്യാപകരുടെ കവിതകളെ എഡിറ്റ് ചെയ്ത് മായാത്ത സൂര്യൻ എന്ന് പറഞ്ഞ ഒരു കവിതാ സമാഹാരം. അതിനുശേഷം ഞാൻ ഏകദേശം 20-25ഓളം എഴുത്തുകാരുടെ പുസ്തകങ്ങൾക്ക് അവതാരിക എഴുതിയിട്ടുണ്ട്. ഈ അവതാരിക തന്നെ ഞാനൊരു പുസ്തകമാക്കി. അത് ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യത്യസ്തമാണ്. കാര്യം കവിതയും കഥയും ഒക്കെ പലരും എഴുതുമെങ്കിലും മറ്റുള്ള എഴുത്തുകാരുടെ കൃതികൾക്ക് അവതാരിക എഴുതുക, അങ്ങനെ ഒരു 15ഓളം അവതാരികകളുടെ പുസ്തകം കുറുകുന്ന ഓർമ്മകൾ എന്ന പേരിൽ ഇറക്കാനായിട്ട് എനിക്ക് സാധിച്ചു. ഇപ്പോൾ ഇതാണ്ട് ഒൻപതാമത്തെ പുസ്തകം പുറത്തിറങ്ങി. അതിൻ്റെ ഒന്നാം പതിപ്പ് ഏകദേശം തീർന്നതായിട്ടാണ് ഇവിടെ നമ്മുടെ കോഴിക്കോടുള്ള പബ്ലിഷേഴ്സാണ്, ഇത് സരോവരം ബുക്സാണ് ഇത് പബ്ലിഷ് ചെയ്തേക്കുന്നത്. അവർ പറഞ്ഞു ഒന്നാമത്തെ എഡിഷൻ കഴിയാറായി, അപ്പോൾ രണ്ടാമത്തെ എഡിഷന് വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് നടത്തുന്നത്. അത് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പുസ്തകങ്ങളെല്ലാം തന്നെ അത് വായനക്കാരത് വാങ്ങിച്ചു. നല്ലൊരു പ്രതികരണമുണ്ട്. അടുത്ത 10-ാമത്തെ പുസ്തകം എന്ന് പറയുന്ന അടുത്ത ഓഗസ്റ്റ് മാസം 27-ാം തീയതി ഉച്ചയ്ക്ക് അച്ഛൻ്റെ ശ്രാദ്ധ ദിനമായിട്ടുള്ള അന്ന് പ്രകാശനം ചെയ്യണം എന്നുള്ള ആഗ്രഹമാണ് മനസ്സിലുള്ളത്. അതിൻ്റെ കവിതകളൊക്കെ എഴുതി പ്രസാദരുമായിട്ട് സംസാരിച്ചു. 40 കവിതകളുടെ ഒരു പുസ്തകമാണത്. ഈ പുസ്തകത്തിൽ ഇതിനൊരു സവിശേഷത എന്ന് പറയുന്നത് എൻ്റെ ഭാര്യ അഞ്ജു സംഗീത് അതിൽ പഠനമെഴുതി അഞ്ജുവിൻ്റെ ഭാര്യയുടെ ഒരു പഠനക്കുറിപ്പോടെയാണ് ആ പുസ്തകം ഇറങ്ങുന്നു എന്നുള്ളതൊരു പ്രത്യേകതയും ഈ മൗനജലം എന്ന പുസ്തകത്തിനുണ്ട്.
ഈ ഒരു പ്രസിദ്ധീകരണത്തിന്റെ അകത്ത് എൻ്റെ റോസയ്ക്കില്ലാതെ പോയല്ലോ മുള്ളുകളുടെ കവചം, മഞ്ഞുതുള്ളി വരാത്ത വഴികളിൽ പാഴായി കിടക്കുന്ന പനിനീർ സ്വപ്നമെന്ന വരി എഴുതിയിട്ട് അതിന് താഴെ വേറെ കുറച്ച് എന്തൊക്കെയോ അവ്യക്തമായിട്ടുള്ള ചില ശകലങ്ങൾ കൂട്ടിച്ചേർത്ത് തുലാത്തുമ്പി എന്ന് പറഞ്ഞ ഒരു കവിത അടിച്ചു വന്നു. അത് വലിയ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുഞ്ഞിനെ മറ്റൊരാൾ എടുത്തുകൊണ്ട് പോയി വളർത്തുന്ന ഒരു അനുഭവം, നമ്മുടെ കുഞ്ഞ് നഷ്ടപ്പെട്ട ഒരു അനുഭവമാണ് ഉണ്ടായത്. അതിനെ തുടർന്നത് വലിയ വിവാദമായതാണ്. മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്ത, മുഖ്യധാര മാധ്യമങ്ങളൊക്കെ വലിയ വാർത്തയായതാണ്. എന്നിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നിയമ പോരാട്ടം, രാഷ്ട്രീയമായിട്ടുള്ള സ്വാധീനം ഉപയോഗിച്ചൊക്കെ എനിക്കെതിരെ ഒരുപാട് നീക്കം നടത്തി. വനിതാ കമ്മീഷനിൽ പരാതി കൊടുത്തു. പക്ഷെ എന്താണെങ്കിലും പോലീസിൽ അതിൻ്റെ എൻക്വയറിക്കകത്ത് കൃത്യമായിട്ടും നമ്മളുടെ ഇതെല്ലാം കൃത്യം തെളിവുള്ളതാണ്. ഈ ഞാൻ ഇന്ന സമയത്ത് എൻ്റെ വാട്സപ്പിൽ ടൈപ്പ് ചെയ്ത കവിതയാണെന്നുള്ളത് സാഹിത്യകാരനായിട്ടുള്ള ബിജു തെക്കേടത്ത് ഉൾപ്പെടെയുള്ള എൻ്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ 4 പേര് അതിനകത്ത് സാക്ഷിയാണ്. ഇതിൻ്റെ എല്ലാം സ്ക്രീൻഷോട്ടും കാര്യങ്ങളും എല്ലാം ഉള്ളതിനെ തുടർന്ന് അന്വേഷണമൊക്കെ അവസാനിച്ച് എനിക്ക് ഇരയായിട്ടുള്ള എനിക്ക് നീതി കിട്ടി. ആ സമയത്ത് നമ്മുടെ പാല MLA ആയിട്ടുള്ള ബഹുമാനപ്പെട്ട മാണി സി കാപ്പൻ സാറ് അതുമായിട്ട് ഇടപെട്ടിരുന്നു. എൻ്റെ ആദ്യ പുസ്തകം ഇറങ്ങിയ സമയത്ത് അദ്ദേഹം അഭിനന്ദന കുറിപ്പ് ആ MLAയുടെ ലെറ്റർ പാഡിൽ തന്നെ വീട്ടിലേക്ക് അഭിനന്ദന കുറിപ്പ്, ഉറുമ്പുപാലം എന്ന കവിത ഇറക്കുന്നതിൽ സന്തോഷം ഉണ്ട്, എല്ലാവിധ അഭിനന്ദനങ്ങളും എന്ന് പറഞ്ഞ് MLA എനിക്ക് ആ കുറിപ്പ് അയച്ചത് ഞാൻ ഈ സമയത്ത് ഓർക്കുന്നു.